ഹായ്, നമസ്കാരം. പിന്നെ നമുക്കൊരു ചെറിയൊരു ഓഫർ, ഒരു കുട്ടി ഓഫർ. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മിക്സിയും ഒരു സ്റ്റൗവും ഒരു കുക്കറും. അപ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് നാല് ജാറ് മിക്സി ഒരെണ്ണം, വലിയ കുഴപ്പമില്ലാത്ത മിക്സി ഒരെണ്ണം. വാറണ്ടി ഒന്നുമില്ല. ആ, നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചു കാലം സുഖമായിട്ട് പോവും. ചെറിയ ഫാമിലിക്കൊക്കെ ഒരു ടൂ ബർണർ പി ജിയോണ്ട ഒരു two burner gas stove, glass top, ഒരു മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ, മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ. അപ്പൊ ഈ ഇത്രയും ഐറ്റംസ് മൂന്ന് പ്രൊഡക്റ്റും കൂടിയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ഒരു ചെറിയ ഓഫർ, ചെറിയ ഫാമിലിക്ക് ഒരു ചെറിയ പൈസയ്ക്ക് ഒരു ഓഫർ എന്ന് പറയാം, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അതെടുക്കുമ്പോൾ നമ്മളെ ഇന്നത്തെ ദീപാവലി ഓഫർ, ഒരു കടായി ഒരെണ്ണം, ലിഡുള്ള നല്ല രസമായിട്ടുള്ള നല്ല വെയിറ്റുള്ള ഒരെണ്ണം, ഇതൊരെണ്ണം ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇത് രണ്ടും ഫ്രീ ആണ്. ഈ രണ്ട് പ്രോഡക്റ്റും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഇത് രണ്ടും ഫ്രീ ആണ്. ഓക്കെ, thank you. Shop വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Okay, thank you.